ഇപ്പോൾ സമയം ഏഴ് മണി കഴിഞ്ഞ് ഇരുപത്തിയേഴ് മിനിറ്റ്. നാളെ മഴ പെയ്യുമോ? മറ്റന്നാൾ മഴ പെയ്യുമോ? നാളെ വെയിലുണ്ടാകുമോ? പുറത്തിറങ്ങാൻ കഴിയുമോ? നാളെ സ്കൂൾ ഉണ്ടാവുമോ? ഇപ്പോൾ തന്നെ ടൈം ടേബിൾ എടുത്ത് ബാഗ് റെഡിയാക്കി വെക്കണമോ? നാളെ രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേറ്റ് കുട്ടികളെ സ്കൂളിലേക്ക് പോകാൻ വേണ്ടി റെഡിയാക്കാൻ വേണ്ടി എഴുന്നേൽക്കണമോ? അതോ നാളെയും സ്കൂളില്ലെങ്കിൽ പുതച്ചു മൂടി എട്ട് മണി വരെ കിടന്നുറങ്ങാൻ കഴിയുമോ? ഇങ്ങനെ പല ചോദ്യങ്ങൾ പ്രേക്ഷകർക്കുണ്ടാവും. ആ ചോദ്യങ്ങൾക്കെല്ലാമുള്ള ഉത്തരങ്ങൾ നൽകുകയാണ് ഇനി. ആ ഉത്തരങ്ങൾ നൽകുന്നതിനോടൊപ്പം തന്നെ മഴയുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ കാണിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സംസ്ഥാനത്ത് അടുത്ത നാല് ദിവസം ശക്തമായ മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. വടക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇനി ഓർത്തു വയ്ക്കുക, നാളെ ഏതൊക്കെ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത് എന്ന് സൂചിപ്പിക്കാൻ പോവുകയാണ്. ശ്രദ്ധയോടുകൂടി കേൾക്കുക. കോഴിക്കോട് ജില്ലയിൽ നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്. വയനാട് ജില്ലയിലും നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്. ഇടുക്കി ജില്ലയിലും നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്. ആലപ്പുഴ ജില്ലയിലും നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്. പാലക്കാട് ജില്ലയിലും നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്. അതായത് കോഴിക്കോട്, വയനാട്, ഇടുക്കി, ആലപ്പുഴ, പാലക്കാട് ഈ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ റെഡ് അലർട്ട് തുടർന്നുകൊണ്ടിരിക്കുന്നു. എറണാകുളം മുതൽ കാസർഗോഡ് വരെയുള്ള ഏഴ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ജില്ലകളിൽ യെല്ലോ അലർട്ടുമാണ്. മഴയ്ക്കൊപ്പം ഇടിമിന്നലിലും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട് എന്നാണ് മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. ഈ വാർത്ത കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരിൽ ചിലരെങ്കിലും ഇപ്പോൾ പറയുന്നുണ്ടാവും, ആ അവധി പ്രഖ്യാപിച്ച ജില്ലകളുടെ പേര് പെട്ടെന്ന് വായിച്ചു കേട്ടപ്പോൾ പിടുത്തം കിട്ടിയില്ല, ഒന്നുകൂടി അത് വായിച്ചിരുന്നെങ്കിൽ എന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഒന്നുകൂടി വ്യക്തമാക്കുകയാണ്. നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത് കോഴിക്കോട്, വയനാട്, ഇടുക്കി, ആലപ്പുഴ, പാലക്കാട് എന്നീ ജില്ലകൾക്കാണ്.